അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള പട്ടികജാതി വിഭാഗത്തിലെ കുട്ടികൾക്ക് ട്യൂഷൻ നൽകുന്ന പദ്ധതിയാണ് ഉന്നതി. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ എട്ട് ഗ്രാമപഞ്ചായത്തുകളിലായി 1 കോടി രൂപ വിനിയോഗിച്ചുകൊണ്ട് 50-ൽ പരം സെന്ററുകളിലായാണ് പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. പദ്ധതിയുടെ ബ്ലോക്ക് തല പ്രവേശനോത്സവം RPL 1C കോളനിയിൽ വെച്ച് സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി നിർവഹിച്ചു.
ായ ചെറുപ്പക്കാരായ തൊഴിലില്ലാതെ നിൽക്കുന്ന അധ്യാപകർക്ക് ഒരു ചെറിയ, നമ്മുടെ വൈസ് പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ, കൈത്താങ്ങ് എന്ന നിലയിൽ ചെറിയ ഒരു ശമ്പളം, ശമ്പളം എന്ന് പറയാൻ പറ്റില്ല, ഓണറേറിയം എന്നാണ് പറയുന്നത്, അവർക്ക് നൽകാൻ കഴിയുന്ന ഒരു കാര്യം. ഇത്തരം രണ്ട് കാര്യത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ പൈസ ചെലവഴിക്കുന്നത്. നമുക്കറിയാം, ഈ പ്രദേശത്തൊക്കെ ഒരു ട്യൂഷന് കുട്ടികളെ വിടണമെങ്കിൽ വളരെ പ്രയാസമാണ്. ഇവിടെ അടുത്ത് കുളത്തൂപ്പുഴയോ മറ്റോ ആയിരിക്കും നിങ്ങൾക്ക് ട്യൂഷൻ സെന്ററുകളുള്ളത്. ഇവിടെ നിന്ന് ഈ തോട്ടത്തിന്റെ നടുക്കൂടെ പോവുകയും വരികയും ചെയ്യുക എന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. അത് മാത്രമല്ല, തോട്ടം തൊഴിലാളികളുടെ മക്കളാണ് ഇവിടെ കൂടുതലും ഇവിടെ പഠിക്കുന്നത്. തോട്ടം തൊഴിലാളികളായ അവർക്ക് കിട്ടുന്ന ശമ്പളം നമ്മുടെ ജീവിതത്തിന്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ നിത്യവൃത്തി കഴിയുന്നതിന് തന്നെ കഷ്ടിച്ച് ഉള്ള കാര്യമാണ്. അതിനോടൊപ്പം നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടുന്ന ഫീസ്, പുറത്ത് ട്യൂഷൻ വെച്ച് പഠിപ്പിക്കണമെങ്കിൽ ഒരു കുട്ടിക്ക് ഒരു വിഷയത്തിന് അല്ലെങ്കിൽ ഒരു വിഷയത്തിന് വെച്ച് അല്ലെങ്കിൽ ഒരു ട്യൂഷൻ സെന്ററിൽ ഒരു മാസം കൊടുക്കേണ്ട തുക 1000 രൂപയാണ്.
വൈസ് പ്രസിഡന്റ് കെ സി ജോസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ എസ് മായാകുമാരി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഇ കെ സുധീർ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ S Chandrakumar, RPL manager Jayaprakash, RPL deputy manager Praveen Das, SC promoter Manu, Ansiya Sanoop എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ ഉന്നതി സെന്ററിൽ പഠിച്ച് മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. Nattuvartha, Kulathupuzha.